ഞാൻ പോയിട്ട് വരട്ടെ?
നീ ഇത്ര രാവിലെ എവിടെ പോണത്?
അത് കൊള്ളാം. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലേ വിനോദ് വരുമെന്ന്. അവനെ വിളിച്ചിട്ട് വരാം.
ഓ, ഞാൻ മറന്നുപോയി. നീ വൈകിട്ട് വരുമ്പോ അവനെ കൂടെ വിളിച്ചോണ്ട് വന്നാൽ മതി.
ശരി അമ്മേ.
ഓ ശരി.
പോട്ടെ.
അളിയാ നീ കയറുന്നില്ലേ?
ഇല്ല അളിയാ, എനിക്ക് ഓഫീസിൽ പോകണം. നമുക്ക് വൈകിട്ട് കാണാം.
ആ, എന്നാ പിന്നെ വൈകിട്ട് കാണാം നമുക്ക്.
കാണണം.
കാണാം, നമുക്ക് പാലത്തിനവിടെ വെച്ച് കാണാം. ഓക്കെ
ഓ ഓക്കെ, പോട്ടെ.
നാളെയാ അളിയടാ.
യെസ്.
അളിയാ, നീ എന്താ പെട്ടെന്ന് വന്ന്? പോയിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അളിയാ മിച്ചറോ അളിയാ.
ഞാനിപ്പോ വന്നതാണോടെ നിന്റെ പ്രശ്നം?
അളിയാ ചിപ്സ്.
ഗൾഫിൽ പോയാലും കുഴപ്പം, വന്നാലും കുഴപ്പം.
നിനക്ക് വേണോ?
ഏയ്
യവ യാത് മാരനാടാ.
ഒഴിയളിയാ
ഡാ അവന് പറഞ്ഞ. അതല്ലടാ ഞാൻ പറഞ്ഞത്. സാധാരണ ഗൾഫിൽ പോയാൽ മിനിമം 2 വർഷം കഴിഞ്ഞല്ലേ ഒരു സാധാരണ പ്രവാസി ലീവിന് വരാറുള്ളൂ. അതാണല്ലോ കീഴ്വഴക്കം. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നീ വീട് മൈരി.
ഡാ, അവൻ ലീവിന് വന്നതൊന്നുമല്ല,
ആ ടച്ചിങ് കേട്ടാ.
അളിയാ.
അവൻ മറ്റന്നാ പോവും. അവളെയും കൊണ്ട് പോവാൻ വന്നതവൻ.
ആ അങ്ങനെ വേണ, അതാണ് കാര്യം. അല്ലാതെ അളിയൻ പെട്ടെന്ന് ദുബായിൽ നിന്ന് വരില്ലല്ലോ.
അതെ അതെ.
ഇനിയിപ്പോൾ ശേഷം കളിങ്ങ് ദുബായിലായിരിക്കും അല്ലേ അളിയാ?
കളിക്കാൻ വേണ്ടി കൊണ്ടുപോകണമെന്നല്ല, എൻ്റെ കമ്പനി തന്നെ അവക്കും ജോലി ശരിയായിട്ടുണ്ട്. അതാ അവളും എൻ്റെ കൂടെ വരുന്നത്. ഇവനീ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. നന്നായി കൂടറാ.
മതി മതി മതി.
ഇത് അവനോട് എന്നാ നിനക്ക് ഒഴിക്കട്ടെടാ. ഇത് അവനുള്ളതാണേ.
ഏയ് ഇതിലൂടെ ഒഴിച്ചാണ്
ഞാൻ വെള്ളം എടുത്താണ്.
അളിയ ഏതാ പറഞ്ഞേ?
ഒരുത്തൻ പോയി അടുത്തനോടെ പോണം.
ഏ
നീ എവിടെ പോണേ?
എവിടെ പോകണ്ടവനൊക്കെ?
അളിയാ, അടി അളിയാ, ആ സേട്ടിങ്ങാ.
ഡാ, നിനക്കെന്തോ ഒരു വിഷമം?
അതല്ല അളിയ, മറ്റന്നാ ഞാനും അവളും കൂടെ പോയാ ഇനി എന്നാ നാട്ടിൽ വരുന്നതെന്ന് പോലും അറിയില്ല. ചിലപ്പോൾ വന്നില്ല എന്നും വരും. അതിൻ്റെ വിഷമത്തിരിക്കുമ്പോഴാ ഈ മൈരന്മാരിങ്ങനെ.
അതെന്താ ഏർപ്പാട്? ഇനി നീ ഇങ്ങോട്ട് വരുന്നില്ലേ?
അതേടാ, ഇനി ചിലപ്പോഴേ വരൂ. അല്ല, എനിക്ക് അവക്ക് ഇവിടെ ആരുണ്ട്? ബന്ധുക്കൾ പോലുമില്ല.
പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ മൂഞ്ചാനെ നിൽക്കണേ. നീ പോടാ മേരെ.
അതല്ല അളിയ.
നീ പോയേ. വിട്രാ.
എടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക. അളിയന്മാരൊന്ന് വേഗം കൂടെ, അവൻ താഴെ പോയടാ.
അളിയാ.
എനിക്ക് നീ അവനും മക്കളാ. നീ എന്റെ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ. വേറെ ആർക്കും അറിയില്ലെങ്കിലും നിന്നെ അവൻ എനിക്കറിയാം. നിങ്ങളൊന്നും ഒന്നാണെന്ന് എനിക്കറിയാം. മക്കൾ വിഷമിക്കണ്ട. എന്റെ മോനെ, നീ ഇപ്പൊ വീട്ടിൽ പോന്ന് കുളിക്ക്. എന്റെ മക്കള് പോയിട്ട് വാ. എനിക്ക് നീ ഉണ്ടല്ലോ മോനായിട്ട്.
അളിയ നിങ്ങൾ പൊക്കോ.
ഡാ, ഞങ്ങളുടെ അങ്ങോട്ട് വരാം.
ആ ഞാൻ പൊക്കോളാം, നിങ്ങൾ പൊക്കോ.
ഡാ.
എല്ലാം കഴിഞ്ഞോ? കത്തി തീർന്നോ അവൻ? അവനോട് പറഞ്ഞോ ഇത് എനിക്ക് വേണ്ടിയാ ചെയ്തെന്ന്?
വീണേ, വീണേ,
ആരാ?
ഞാനാ അരുൺ.
ആ ദാ വരുന്നു ഏട്ടാ.
ആ ശരി.
ഹായ് ഏട്ടാ. ഏട്ടൻ വിളിച്ചിരുന്നു. അരുണേട്ടൻ ബുദ്ധിമുട്ടായോ?
ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്?
ഏട്ടൻ അങ്ങനെയല്ലേ പറയൂ. വിടാനാ പറഞ്ഞത്. വിടാൻ. എന്തേ കാണിക്കുന്നത്? വിടാൻ.
ഈ കാര്യം അവനോടോ മറ്റാരോടെങ്കിലും പറയാനാണെങ്കിൽ നിനക്ക് തന്നെയാണ് പ്രശ്നം. അറിയാലോ, ഞാൻ എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കും. പിന്നെ നാട്ടുകാർ പറയും പ്രവാസിയുടെ ഭാര്യയുടെ കഴപ്പെന്ന്. അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കും. ഇനി നീ നല്ല പോലെ ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്ക്. ഞാൻ വന്നു, ക്യാഷ് തന്നു, പോയി. മനസ്സിലായോ?
ഇതെന്റെ വീണയ്ക്ക് വേണ്ടി. പ്രവാസിയുടെ ഭാര്യ എന്നാൽ കഴപ്പുള്ളവളാണെന്ന് പറഞ്ഞിറക്കം നിന്നെപ്പോലുള്ളവർക്കും അത് മുതലെടുക്കാൻ നടക്കുന്നവർക്കും വേണ്ടിയിട്ടാ. ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ഞാൻ വന്നു, നിന്നെ കൊന്നു, തിരിച്ചു പോകുന്നു. ഓക്കേ?